ഓരോ വീടിന്റെയും കഥകൾ വ്യത്യസ്തമാണ്. പക്ഷേ സന്തോഷം അത് ഓരോ വീട്ടിലും ഒരുപോലാണല്ലോ. ഒരു വീടിന്റെ സന്തോഷത്തിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ നല്ലൊരു തണുത്ത അന്തരീക്ഷം എല്ലായിടത്തും സന്തോഷവും സമാധാനവും നിറയ്ക്കുന്നു. അതാണ് ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നത്. മികച്ച തണുപ്പ് കുറഞ്ഞ ചെലവിൽ, അതും ഏറ്റവും വലിയ ഡിസ്കൗണ്ടുകളുമായി ചില്ലാക്സ് ഓഫറിലൂടെ. നന്തിലത്ത് ജി മാർട്ട്, നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ സന്തോഷത്തിനായി.
ഞാൻ എൻ്റെ കാമുകിക്ക് വേണ്ടി എഴുതിയൊരു പാട്ടാണ്. എന്നെ കാണുന്ന കൊച്ചുമക്കളൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അപ്പൊ എനിക്ക് ആകെ എനിക്ക് ഒരു ഇതുള്ളത് ഈ മക്കൾ ഇൻഫ്ലുവൻസ് ആവുന്ന കാര്യം മാത്രമാണ്. അപ്പൊ അതിനാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, എന്നെ കണ്ട് ആ കാര്യത്തിൽ എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവരുത്.
പറയണ്ട, നമുക്ക് പാട്ടിനെ കുറിച്ച് മാത്രം.
ഞാൻ ഞാൻ
എല്ലാവർക്കും ഒരു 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 മിനിറ്റ് വെച്ച് തന്നെ.
ഓ പിന്നെ അതിനിപ്പോ എന്താണ് ഇപ്പൊ എല്ലാരും കൂടി ഒരുമിച്ച് മിണ്ടാ.
വാ വാ വാ.
ആ
അല്ല, സിംഗിളായിട്ട്
അല്ല വേണ്ട, ഒന്ന് സെപ്പറേറ്റ് സിംഗിളായിട്ട് എടുത്തോട്ടെ. ഒരു മിനിറ്റ് പ്ലീസ്, ഒരു ഒരു മിനിറ്റ്.
സിംഗിളായിട്ടൊന്നും വയ്യ ചേട്ടാ, എനിക്ക് വയ്യ, എനിക്ക് എനിക്ക് നടക്കാനുള്ള ആരോഗ്യം പോലും ഇല്ല.
എന്താ എന്താ അത് മനസ്സിലായി, ഒരു മിനിറ്റ്.
അല്ല അല്ല
ഓ എന്താണ് ചോദിക്കാ?
അത് കുഴപ്പമില്ല, ചോദിക്കാനുള്ള കാര്യം മാത്രമാണ്.
അല്ല എന്താണ് എന്താണ് ചോദിച്ചോളൂ, ചോദിച്ചോ ചോദിച്ചോളൂ, ചോദിക്ക എന്താണ് ചോദിക്കാനുള്ളത്?
ഓക്കെയാണ്, നിങ്ങൾ സെറ്റല്ലേ? അതെ, വേറെ
വേടൻ, ഫസ്റ്റ് പാട്ടിനെ കുറിച്ച് എന്താണ് ഇപ്പൊ പുതിയ പാട്ടിറങ്ങി മോണോലോവയെ കുറിച്ച് എന്താണ്?
മോണോ മോണോലോവ ഞാൻ എൻ്റെ കാമുകിക്ക് വേണ്ടി, ഞാൻ പ്രേമത്തിലാണല്ലോ, അപ്പൊ എനിക്കിപ്പോഴാണ് പ്രേമൊക്കെ ഉണ്ടാവണത്.
ആ
അപ്പൊ ഞാൻ എൻ്റെ കാമുകിക്ക് വേണ്ടി എഴുതിയൊരു പാട്ടാണ്.
ആ
അത്ര തന്നെ. എൻ്റെ കാമുകിനെ മോണോലോവ പോലെയുള്ള ഒരു അഗ്നി അഗ്നിപർവ്വതമായിട്ട് എഴുതിയേക്കണാണ് അത് പാട്ട്.
ആ
അത്ര തന്നെ. ഞാൻ എൻ്റെ കാമുകിക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് മാത്രമാണ് അത്. അത്ര, അതാണ് മോണോലോവ.
ആ
പിന്നെ വിപ്ലവ പാട്ടുകൾ ഇനിയും വരും, പ്രേമപ്പാട്ടുകളും ഉണ്ടാവാൻ ഇടയിൽ എല്ലാവരും പാട്ട് കേൾക്കുക.
ഇപ്പോ
ഇന്ന് ഇന്നലെ പറഞ്ഞിരുന്നല്ലോ ലഹരി ഉപയോഗം തെറ്റാണെന്നുള്ളത്. അപ്പോൾ അത് തിരുത്താൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഞാൻ മദ്യപിക്കുകയും പുകവലിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഞാൻ ഇവിടെ ഗവണ്മെന്റ് വിൽക്കുന്ന മദ്യമാണ് ഞാൻ വാങ്ങി കുടിക്കുന്നതും പുകവലിക്കുന്നതൊക്കെ. അപ്പൊ പിന്നെ ഇത് ഞാൻ അതുകൊണ്ടൊരു മോശപ്പെട്ട മനുഷ്യനാണോന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ സാധനം ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുന്ന കാരണം എന്നെ കാണുന്ന കൊച്ചുമക്കളൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അപ്പൊ എനിക്ക് ആകെ എനിക്ക് ഒരു ഇതുള്ളത് ഈ മക്കൾ ഇൻഫ്ലുവൻസ് ആവുന്ന കാര്യം മാത്രമാണ്. അപ്പൊ അതിനാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, എന്നെ കണ്ട് ആ കാര്യത്തിൽ എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവരുത്. അത്ര തന്നെ എനിക്ക് പറയാനുള്ളത് അതിനകത്ത്.
ഈ തിരുത്തിക്കൊണ്ടൊരു സന്ദേശം നൽകാൻ സമൂഹത്തിന് അങ്ങനെ ഒരു തയ്യാറെടുപ്പുണ്ടോ?
ഇന്നലെ അത് പറഞ്ഞിരുന്നു
ഞാൻ പറഞ്ഞല്ലോ, ഇത് ബാഡ് ഇൻഫ്ലുവൻസ് ആണ്. എന്നെ കണ്ട് ഇതാരും പഠിക്കരുത്. ഞാൻ പരമാവധി ശ്രമിക്കും എന്നെ തിരുത്താൻ. കള്ളുകുടിയും പുകവലിയൊക്കെ നിർത്താൻ ഞാൻ ശ്രമിക്കട്ടെ. ഞാൻ ആ കാര്യം കൊണ്ട് ഞാൻ മോശപ്പെട്ട മനുഷ്യനാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, പൊതുസമൂഹമാണ്. കള്ളുകുടിക്കും പുകവലിക്കും കാരണം കൊണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ കൊച്ചുമക്കളെ, ഞാൻ പുകവലിക്കും കള്ളുകുടിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നിങ്ങളത് ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക, അത്ര തന്നെ.
അതിൽ വേടന്റെ കേസിനെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി തന്നെ പരസ്യമായിട്ട് ഉദ്യോഗസ്ഥരെ തള്ളിപ്പറയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതായത് രണ്ട് നീതി എന്ന തരത്തിൽ വേടന്റെ പാട്ടുകൾ പോലെ തന്നെ വേടൻ പറയുന്ന കാര്യങ്ങൾ.
വേടന്
ഇരട്ട നീതി എന്ന് പറയുന്ന സാധനം ഇന്ത്യയുടെ കണ്ടീഷൻ ചെയ്ത ചെയ്യപ്പെട്ട സമൂഹത്തിൽ പത്ത് രണ്ടായിരം വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പുതിയതായിട്ട് വേടനൊന്നും പറയാനൊന്നുമില്ല. ഇരട്ട നീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ, അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ. ഏഹ് അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും അത്. അതിനെക്കുറിച്ച് വേറെ അധികം ഒന്നും പറയാനില്ല. മന്ത്രിയുടെ അഭിപ്രായത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ഒരാളല്ല, ഞാനൊരു കലാകാരനാണ്. ഞാൻ എൻ്റെ കല ചെയ്യുന്നു, ആ കല നിങ്ങൾ കേൾക്കുന്നു, അത്രേ.
വേടൻ ഇനി ശക്തമായ ശക്തമായ വാക്കുകളിൽ ഇനി
അപ്പോൾ മറ്റു പല കേസുകളും വെച്ച് നോക്കുമ്പോൾ ഒരു വേദന ഉണ്ടായിട്ടുണ്ട്, ഈ കേസിലെ നടപടികളിൽ വേദന ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾക്ക് വേദനിച്ചു എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ? ഏ അത്രേ ഉള്ളൂ.
വേദനിച്ചു. വേടൻ, ശക്തമായ വാക്കുകളിൽ ഇനിയും പാട്ടുകൾ വരും.
ഓ എൻ്റെ ജോലിയാണല്ലോ മാഷേ അത്, പാട്ടെഴുതുക. ഞാൻ പിന്നെ ഞാൻ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പൊതു സ്വത്താണ് വേടൻ. ഒരു കലാകാരൻ പൊതു സ്വത്താണ്. ഒരു കലാകാരൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അവൻ്റെ ചുറ്റുപറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കേണ്ട ആൾ തന്നെയാണ്. അതെൻ്റെ ജോലിയാണ്. അത് ഞാൻ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് രാത്രി അത് ചെയ്യുന്ന കാരണം. അപ്പോൾ അത്രേ ഉള്ളൂ
ഈ- ഈ കേസുകളൊന്നും ബാധിക്കില്ല, തുടർച്ച ശക്തമായി തന്നെ നമ്മൾ മുന്നോട്ട്.
മാഷേ. അതെൻ്റെ ജോലിയാണ്. എഴുതി പാടുക എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്. എൻ്റെ എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്. ആ ജോലി ഞാൻ വൃത്തിയിൽ ചെയ്തിരിക്കും മരിക്കുന്നത് വരെ. അതാണ് എൻ്റെ ജോലി.
വേടൻ, ഒപ്പം തന്നെ സമൂഹത്തോട് എന്താണ് വേടൻ ഇനി പറയാനുള്ളത്? എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞുമക്കളോടൊപ്പം തന്നെ വേടൻ ഇഷ്ടപ്പെടുന്ന അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, അവരോടൊക്കെ എന്താണ് വേടൻ
ഈ ഇരട്ടനീതിയും സമൂഹത്തിലെ സമൂഹത്തിലുള്ള ആൾക്കാർ ആ എല്ലാവരും തുല്യരല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഏഹ് ആ മനസ്സിലാക്കൽ ഉണ്ടായിരിക്കട്ടെ എപ്പോഴും. ഏഹ് നമ്മളാരും തുല്യരല്ല. ഇത് ഭയങ്കര വിവേചനപൂർണ്ണമായിട്ടുള്ളൊരു സമൂഹമാണ് നമ്മുടെ. ഏഹ് അപ്പോൾ ആ വിവേചനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമ്മളാരും ഒന്നല്ല ഏഹ് എന്നുള്ളൊരു സാധനമാണ് ഇവിടെ ഉള്ളത്. നമ്മളെ എല്ലാവരും ലൈക്ക് എന്താ
ഈ വേടൻ
ഈ ഇരട്ട നീതിക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഫൈറ്റാണ്
ഞാൻ എൻ്റെ എഴുത്തും വായ എൻ്റെ എഴുത്തും വായനയും പാട്ടുകളെല്ലാം തന്നെ അതിനു വേണ്ടിയുള്ള ഫൈറ്റുകളാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ അധികമൊന്നും മിണ്ടേണ്ട ആവശ്യമില്ല.
കേസ് കൂടുതൽ പ്രചോദനമായി എന്നുള്ളതാണ്.
ആ ഇതിന് കൂടുതൽ പ്രചോദനമായി
കൂടുതൽ ശക്തമായിട്ട് ശക്തമായിട്ട് ഇനിയും വേടൻ വേദികളിൽ പ്രത്യക്ഷപ്പെടും, കൂടുതൽ ശക്തമായിട്ട് തന്നെ ജനങ്ങൾക്കിടയിലുണ്ടാവും.
മാഷെ, എൻ്റെ ജോലിയാണത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.